Welcome to movie brand. ശാലീന സൗന്ദര്യം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയായ താരമാണ് kavya madhavan. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമല്ലെങ്കിലും ഇടയ്ക്കിടെ തന്റെ സന്തോഷ നിമിഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട് താരം. അതെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിന് നിന്ന് വിട്ടുനിൽക്കുകയാണ് kavya. എന്നാൽ പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ ദിലീപിനൊപ്പം kavya എത്താറുണ്ട്. അടുത്തിടെ മാളവികയുടെയും ഭാഗ്യ സുരേഷ് ഗോപിയുടെയും വിവാഹത്തിന് കുടുംബത്തിനൊപ്പം പങ്കെടുക്കാനെത്തിയ kavya madhavanന്റെയും ദിലീപിന്റെയും വീഡിയോകളേറെ വൈറലായിരുന്നു. മകളുടെ വിദ്യാഭ്യാസം കൂടി മുൻനിർത്തിക്കൊണ്ട് ചെന്നൈയിൽ സെറ്റിൽഡാണിപ്പോൾ kavyaയും ദിലീപും. ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷി ഇപ്പോൾ എം ബി ബി എസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ മഹാലക്ഷ്മിയുടെ ഒരു പുത്തൻ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ kavyaയുടെ സഹോദരൻ മിഥുന്റെ ഓസ്ട്രേലിയയിലുള്ള വീട്ടിൽ എത്തിയതാണ് മാമാട്ടി. ഇപ്പോൾ kavyaയുടെ സഹോദരൻ മിഥുന്റെയും അമ്മമ്മ ശ്യാമളയുടെയും ഒപ്പമുള്ള ഒരു ചിത്രമാണ് മിഥുന്റെ ഭാര്യ റിയ പങ്കുവച്ചത്. ഏകദേശം രണ്ടു മാസത്തോളം ഓസ്ട്രേലിയയിൽ ആയിരുന്നു മകൾക്കൊപ്പം kavya. ഇപ്പോൾ മാളവികയുടെ വിവാഹത്തിനാണ് ഇരുവരും തിരിച്ചെത്തിയതെന്നാണ് വിവരം. ഇതിനോടകം തന്നെ റിയ പങ്കുവച്ച ചിത്രങ്ങൾ kavyaയുടെ ചില ഫാൻസ് പേജുകളിലെല്ലാം വൈറലാണ്. വിജയദശമി ദിനത്തിലായിരുന്നു മഹാലക്ഷ്മി ജനിച്ചത്. അതിനാലാണ് മഹാലക്ഷ്മി എന്ന പേര് തിരഞ്ഞെടുത്തത്. ചേച്ചി മീനാക്ഷിയാണ് അനിയത്തിക്ക് വേണ്ടി പേര് തിരഞ്ഞെടുത്തത്. മാമാട്ടി എന്നാണ് സ്നേഹത്തോടെ ആരാധകരടക്കം മഹാലക്ഷ്മിയെ വിളിക്കുന്നത്. മക്കളെ കുറിച്ച് പറയാൻ നൂറ് നാവാണ് ദിലീപിന്. അഭിമുഖങ്ങളിലെല്ലാം അദ്ദേഹം സംസാരിക്കാറുമുണ്ട്. മക്കളുടെ കാര്യമാണ് എവിടെ പോയാലും ആളുകൾ കൂടുതലും ചോദിക്കാറ്. അതിൽ സന്തോഷമുണ്ടെന്നാണ് dileep പറയുന്നത്. മഹാലക്ഷ്മിയുടെ ഹോംവർക്കെല്ലാം ചെയ്യാൻ സഹായിക്കുന്നത് kavyaയാണ്. kavya സോഫ്റ്റ് ആയിട്ടുള്ള അമ്മയൊന്നുമല്ല, പണ്ടു മുതൽ അവൾ ഷോർട്ട് ടെമ്പേർഡ് ആണ്. പെട്ടെന്ന് kavyaയ്ക്ക് ദേഷ്യം വരും. മക്കളെ തല്ലരുത്, വഴക്ക് പറയരുത്, പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതിയെന്ന് kavyaയോട് പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി ഇന്നേ വരെ എനിക്ക് തല്ലേണ്ടി വന്നിട്ടില്ല. എന്റെ ടോൺ മാറിയാൽ അവൾക്ക് മനസ്സിലാകും. മഹാലക്ഷ്മി ഒരു വട്ടം അടിച്ചിട്ടുണ്ട്. മീനാക്ഷി വളരെ സൈലന്റ് ആണ്, എല്ലായിടത്തും ലിസണറാണ്. എന്നെ പോലെയാണ് മഹാലക്ഷ്മി, പക്ഷേ kavyaയെ പോലെയാണ് എവിടെ പോയാലും എല്ലാവരോടും കൂട്ടുകൂടും. ഞാനും മീനാക്ഷിയും സൈലന്റ് ആൾക്കാരാണ് എന്നാണ് dileep കുടുംബത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം kavya വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയാകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്കും dileep മറുപടി പറഞ്ഞിരുന്നു. kavya ഇപ്പോൾ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്നാണ് dileep നൽകിയ മറുപടി. അടുത്തിടെ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷൻ എത്തിയപ്പോൾ kavyaയോടും ഇനി അഭിനയത്തിലേക്ക് വരുമോ എന്ന് ചോദ്യം വന്നിരുന്നു. എന്നാൽ ഇല്ല എന്ന് മാത്രമാണ് kavya മറുപടി പറഞ്ഞത്. അതേസമയം മകളെ അഭിനയത്തിലേക്ക് വിടുമായിരിക്കും അല്ലേ എന്ന ചോദ്യത്തിന് kavya മറുപടി നൽകിയതുമില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ kavya നായികയായത് പതിനാലാം വയസ്സിലായിരുന്നു. ദിലീപിന്റെ നായികയായി ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ഏത് വേഷമായാലും മികച്ച രീതിയിൽ ചെയ്യാനുള്ള കഴിവ് തന്നെയാണ് kavyaയുടെ പ്രത്യേകത. അഭിനയ മികവിന് ധാരാളം അംഗീകാരവും താരത്തെ തേടി വന്നിരുന്നു. kavya അഭിനയത്തിലേക്ക് തിരിച്ചു എത്തുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആരാധകരുണ്ട്.